മോഹൻലാലും മോഹൻലാലിന്റെ മക്കളെക്കുറിച്ചറിയാൻ നിരവധി പ്രേക്ഷകർക്ക് വലിയ ആഗ്രഹങ്ങളുണ്ട്. കാരണം pranav mohanlal ആകട്ടെ വിസ്മയാകട്ടെ മാധ്യമങ്ങൾക്ക് മുന്നിലേക്കോ ലൈം ലൈറ്റിലേക്കോ ഒന്നും എത്തിയിട്ടില്ല. pranav സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ടെങ്കിലും ഒരു അഭിമുഖങ്ങളിലും അദ്ദേഹത്തെ കാണാറില്ലാത്തതുകൊണ്ട് തന്നെ pranav mohanlal കുറിച്ചറിയാനുള്ള കൗതുകം പല പ്രേക്ഷകർക്കും വളരെ കൂടുതലാണ്. എപ്പോഴും ഒരു സിനിമ ഇറങ്ങുമ്പോൾ പ്രണവിന്റെ ഇന്റർവ്യൂ ഉണ്ടോ എന്ന് ചോദിക്കുന്ന പ്രേക്ഷകർ ഇപ്പോഴും എത്താറുണ്ട്. എന്നാൽ ഇതുവരെയും pranav ഒരു അഭിമുഖവും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ യഥാർത്ഥ പ്രണവിനെ ആരും കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ pranav mohanlal കുറിച്ച് കൂടുതലായി സംസാരിക്കുന്നത് പ്രണവിന്റെ അമ്മ തന്നെയാണ്. mohanlal സുചിത്ര ദമ്പതികളുടെ മകനും നടനുമായ pranav mohanlal മറ്റുള്ള സ്റ്റാർ കിഡുകളിൽ നിന്നും തീർത്തും വ്യത്യസ്തനാണ്. പ്രണവിന്റെ ജീവിതശൈലികൾ തന്നെയാണ് അതിന് കാരണവും. കുഞ്ഞുനാൾ മുതൽക്കേ ട്രക്കിങ്ങിനോടും ഔട്ട്ഡോർ ടൂറുകളോടും ആണ് ആൾക്ക് കമ്പം. വളർന്നപ്പോൾ അത് കൂടുകയേ ചെയ്തിട്ടുള്ളൂ, കുറഞ്ഞിട്ടില്ല. യാത്രയോടുള്ള കമ്പം കൂടി വന്നു. ഓസ്ട്രേലിയൻ ലൈഫും ഊട്ടിയിലെ ബോർഡിംഗ് കാലവും ഒക്കെ ആ ജീവിതത്തെ സ്വാധീനിച്ചു എന്നാണ് അമ്മ സുചിത്ര മോഹൻലാൽ പറഞ്ഞതും. അത്തരമൊരു യാത്രയിൽ നിന്നാണ് തന്റെ പാർട്ട്ണറെ pranav കണ്ടുപിടിച്ചതെന്നും സുചിത്ര പറയുന്നത് വലിയ കൗതുകത്തോടെയാണ് പ്രേക്ഷകർ ഇപ്പോൾ കേൾക്കുന്നത്. ഈ അടുത്തിടെയാണ് pranav പ്രണയത്തിലാണെന്ന് പറഞ്ഞ് ആലപ്പി അഷ്റഫ് എത്തുന്നത്. ഇതും വലിയ കൗതുകം സൃഷ്ടിക്കുകയുണ്ടായി. അപ്പു ചെറുപ്പം മുതലേ ഇങ്ങനെയായിരുന്നു, ഭയങ്കര ഔട്ട്ഡോർ പേഴ്സൺ ആയിരുന്നു. ട്രക്കിംഗ് മൂപ്പർക്ക് ചെറുപ്പം മുതലേ പ്രിയമായിരുന്നു. കാരണം ചെറുപ്പം മുതൽക്കേ ഊട്ടിയിലെ ഇന്റർനാഷണൽ സ്കൂളിലാണ് വിദ്യാഭ്യാസവും. അവിടെയുള്ള കുട്ടികൾ ഇങ്ങനെയാണ്, ചെറുപ്പം മുതലേ ട്രക്കിംഗ് ഒക്കെയാണ് കമ്പം. ഒരുപക്ഷെ ചെറുപ്പം മുതൽക്കേ അങ്ങനെയുള്ള ലൈഫ് സ്റ്റൈൽ ആയിരുന്നതുകൊണ്ടാകണം പ്രണവും ഇങ്ങനെയായത്. 17 വയസ്സുള്ളപ്പോഴാണ് ഹിമാലയത്തിലേക്ക് പോകണം എന്ന് പറയുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് ഡൽഹിയിൽ ഉണ്ട്, അവർ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അത് വേണ്ട, ഞങ്ങൾ ഒറ്റയ്ക്ക് പോകാം എന്ന് പറഞ്ഞ് പോകുന്നതും അവനാണ്. അങ്ങനെ ആദ്യം ഹിമാലയൻ യാത്ര അവനും സുഹൃത്തും ഒറ്റയ്ക്കാണ് നടത്തിയത്. യാത്രാ അനുഭവങ്ങളൊക്കെ എന്നോട് പറയും. അന്ന് മുതൽക്കേ തുടങ്ങിയതാണ് പ്രേമം. നാട്ടിൽ വരുമ്പോൾ എന്നോട് പറയും എന്നല്ലാതെ അവന്റെ യാത്രകൾ എപ്പോൾ തീരും എന്നറിയില്ല. സുചിത്ര പറയുന്ന വീഡിയോ ഇപ്പോൾ വൈറലാണ്. ഓസ്ട്രേലിയയിൽ പഠിച്ച ആളാണ് pranav. ഫിലോസഫി പഠിച്ച ശേഷം എന്നാൽ ഇനി ടീച്ചിങ്ങിലേക്ക് പോകും എന്നാണ് പേരൻസായ സുചിത്രയും മോഹൻലാലും കരുതിയത്. ഒരിക്കലും മക്കളെ പഠനത്തിന്റെ കാര്യത്തിൽ എന്നല്ല ഒരു കാര്യത്തിലും നിർബന്ധിക്കുന്ന ആളുകൾ അല്ല തങ്ങളെന്ന് പലവട്ടം ഇരുവരും പറഞ്ഞിട്ടുണ്ട്. മക്കൾക്ക് രണ്ടാൾക്കും രണ്ട് ടേസ്റ്റാണ്. ഒരാൾക്ക് അഭിനയം ഇഷ്ടമാണ് എന്ന് കരുതി അതൊരു പ്രൊഫഷൻ ആക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് സംശയമെന്നും സുചിത്ര ഈ അടുത്തിടയ്ക്ക് പറഞ്ഞിരുന്നു. മക്കളിൽ ഒരാളെ ഡോക്ടറാക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നാൽ അവരുടെ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ചുള്ള ജീവിതമല്ലേ നമ്മൾ നൽകേണ്ടത്. സുചിത്രയുടെ ഈ വാക്കുകൾ വീണ്ടും സോഷ്യൽ മീഡിയയുടെ ഇഷ്ടം നേടുകയും ചെയ്യുന്നുണ്ട്. അടുത്തിടെയാണ് പ്രണവിനൊപ്പം പ്രണവിന്റെ പാർട്ട്ണർ എന്ന് വിശേഷിപ്പിക്കുന്ന ആളെ നമ്മളെല്ലാവരും കണ്ടത്. ഓൺലൈൻ മീഡിയകളുടെ ക്യാമറയിൽ ഇത് നമ്മൾ കാണുകയും ചെയ്തു. അതിനുശേഷമാണ് ഇങ്ങനെയുള്ള വാർത്തകൾ പിന്നെ എത്തുന്നത്. പാർട്ട്ണറെ pranav mohanlal കണ്ടുപിടിച്ചതും മറ്റുമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തുമ്പോൾ പ്രണവിന്റെ പ്രണയത്തെ തുറന്നു കാണിക്കുകയായിരുന്നു പലരും. എന്നാൽ പ്രണവിന്റെ പ്രണയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഗോസിപ്പുകൾ കേട്ടത് pranav മോഹൻലാലും കല്യാണി പ്രിയദർശനും പ്രണയത്തിലാണ് എന്ന രീതിയിലാണ്. എന്നാൽ അവർ തമ്മിൽ സഹോദരി സഹോദര ബന്ധം ആണെന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. അമ്മും അപ്പുവും തമ്മിൽ സഹോദരി സഹോദര ബന്ധമാണ്, പ്രണവിന് ജർമ്മനിക്കാരിയുമായിട്ടാണ് പ്രണയം എന്നതാണ് യഥാർത്ഥ കാര്യം.